പ്രിയപ്പെട്ട സഹോദരങ്ങളെ സലാം. സൂറത്തു അൽ മുൽക്കിലെ അഞ്ചാമത്തെ വചനവുമായിട്ടാണ് ഞാൻ ഇന്ന് വന്നിട്ടുള്ളത്. നമ്മുടെ ക്ലാസിന്റെ വിഷയം അതാണ് നടത്തും. ആ വചനം ഒന്ന് ആദ്യം വായിക്കാം. വലഖദ് സയ്യന്ന സമാ ദുനിയാ ബി മസാബിഹ വജഅൽനാഹ റുജൂമൻ ലിശയാത്തീനി വഅഅ്തദ്നാ ലഹും അദാബ സഈർ. ഈ ആയത്തിന്റെ, ഈ വചനത്തിന്റെ അർത്ഥം പറയുന്നതിന് മുമ്പ് ആമുഖമായി രണ്ട് കാര്യങ്ങൾ സൂചിപ്പിക്കാനുണ്ട്. അത് ഒരു കാര്യമായി എടുത്താലും മതി. അതായത് മതവിശ്വാസികളായ ആളുകൾ എന്ന് പറഞ്ഞാൽ മതപണ്ഡിതരായ ആളുകൾ, അത് എല്ലാ മതത്തിലും അവകാശം ഉന്നയിക്കുന്നത് അവരുടെ ഗ്രന്ഥങ്ങളിലും അവരുടെ പ്രവാചകന്മാരും അവരുടെ മതത്തെക്കുറിച്ച് പഠിപ്പിച്ച ഗ്രന്ഥങ്ങളിലൊക്കെ തന്നെ ശാസ്ത്രം പറയുന്നുണ്ട് എന്നാണ്, ശാസ്ത്രീയമായ ഒരുപാട് കാര്യങ്ങൾ വിശദീകരിക്കുന്നുണ്ട് എന്നാണ് അവകാശപ്പെടുന്നത്. എന്നാൽ യുക്തിയിലൂടെ കാര്യങ്ങൾ കാണുന്ന ആളുകൾ അവര് ഇതിനെ വിമർശിച്ചുകൊണ്ട് പറയും, മതത്തിൽ അല്ലെങ്കിൽ മതഗ്രന്ഥങ്ങളിൽ ഒരു ശാസ്ത്രീയതയും ഒരു ശാസ്ത്രീയമായ കാര്യങ്ങളും വിശദീകരിക്കപ്പെട്ടിട്ടില്ല. അങ്ങനെ വിശദീകരിക്കപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഇപ്പൊ ഇസ്ലാമിനെ സംബന്ധിച്ച് തന്നെ പറയുകയാണെങ്കിൽ ഭൂമിക്കടിയിലെ ഒളിഞ്ഞിരിക്കുന്ന പെട്രോളിനെ കുറിച്ച്, എണ്ണയെക്കുറിച്ച് എന്തുകൊണ്ട് ആ കാലഘട്ടത്തിൽ നിങ്ങളുടെ പ്രവാചകൻ പറഞ്ഞില്ല എന്ന് ചോദിച്ചുകൊണ്ട് അതിന് പ്രത്യുത്തരവും അതുപോലെ തന്നെ മതവിശ്വാസികളും മതപണ്ഡിതന്മാരുമായ ആളുകളുടെ അവകാശവാദത്തെ ചോദ്യം ചെയ്തുകൊണ്ടും അവർ ഇത്തരം വാദങ്ങൾ ഉന്നയിക്കാറുണ്ട്. നമ്മൾ ഈ രണ്ട് വാദത്തെയും കുറിച്ച് പറയാനല്ല കേട്ടോ നമ്മൾ ഈ ഇന്നത്തെ ക്ലാസ്സിൽ ഉദ്ദേശിക്കുന്നത്. ഈ രണ്ട് വാദത്തെ ഏത് ശരി ഏത് തെറ്റ് എന്ന് പറയാനല്ല. നമ്മുടെ മന നാം മനസ്സിലാക്കിയിട്ടുള്ളത് quran ന്റെ ആദ്യം മുതൽ അവസാനം വരെ പരിശോധിച്ചതിൽ നിന്ന് മനസ്സിലായിട്ടുള്ള കാര്യം എന്താന്ന് ചോദിച്ചാൽ quran ഇൽ ഒരു ശാസ്ത്രീയ സത്യങ്ങളും പറയുന്നില്ല എന്നുള്ളതാണ് എനിക്ക് മനസ്സിലായിട്ടുള്ളത്. quran സംസാരിക്കുന്നത് മുഴുവൻ മനുഷ്യന്റെ ചിന്തയോടും അവന്റെ മനസ്സിനോടും മനുഷ്യ ബുദ്ധിയോടും അവന്റെ മനസ്സിനോടുമാണ് എന്നുള്ളതാണ് നമുക്ക് പറയാനുള്ളത്. അതിന്റെ മുഖാത്തബ് മനസ്സാണ്, മനുഷ്യന്റെ മനസ്സിനോടാണ് അത് സംസാരിക്കുന്നത് എന്നാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്.
അങ്ങനെ പറയുമ്പോൾ ഈ വചനം പൊതുമാധ്യമങ്ങൾക്കിടയിൽ, പൊതു ഇടങ്ങളിൽ, പൊതു മീഡിയ വാർത്താ മാധ്യമങ്ങളിലായാലും സോഷ്യൽ മീഡിയയിലായാലും ക്ലാസ്സുകളിലായാലും സെമിനാറുകളിലായാലും ഒക്കെ യുക്തിചിന്തകരായ ആളുകൾ നമ്മുടെ സഹോദരങ്ങളാണ്. അവർ അവർ ഈ വചനത്തെ വിമർശന വിധേയമാക്കാറുണ്ട്. അതെന്താന്ന് ചോദിച്ചാല്, ആകാശത്തെ പിശാചുക്കളെ എറിഞ്ഞോടിക്കാൻ ആകാശത്തിലെ നക്ഷത്രങ്ങൾ കൊണ്ട് എറിഞ്ഞോടിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അതിനുവേണ്ടി Allah നക്ഷത്രങ്ങളെ കൊണ്ട് അലങ്കരിച്ചിട്ടുണ്ട്. ആ നക്ഷത്രങ്ങളെ കൊണ്ട് പിശാചുക്കളെ എറിഞ്ഞു ഓടിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് എന്ന് പറയുന്നതിലെ അശാസ്ത്രീയതയും ബുദ്ധിശൂന്യതയും അർത്ഥശൂന്യതയും അവർ അവരുടെ സെമിനാറുകളിൽ, അവരുടെ ക്ലാസ്സുകളിൽ, അവരുടെ പിന്നെ മറ്റു ഇടങ്ങളിലൊക്കെ ഈ ഈ വചനം എടുത്ത് വിമർശിക്കാറുണ്ട്. അതവരുടെ ന്യായമായ അവകാശമാണ്. കാരണം ഖുർആനിനെ പദാർത്ഥപരമായിട്ടും ചരിത്രപരമായിട്ടും വ്യാഖ്യാനിക്കുമ്പോൾ അത്തരം വിമർശനങ്ങൾ നാം കേൾക്കാൻ ബാധ്യസ്ഥരാണ് എന്നാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. നമ്മളതിൻ്റെ ആശയപരമായ വായനയാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അതിൽ ഒരു വാക്ക് സയ്യന്ന എന്നാണ്, രണ്ടാമത്തെ വാക്ക് അസ്സമാ എന്നുള്ളതാണ്. ഈ അസ്സമാ എന്നുള്ള വാക്കിനെയാണ് ഞാൻ വിശദീകരിക്കാൻ ഉദ്ദേശിക്കുന്നത്. നമ്മൾ മുകളിലേക്ക് നോക്കിയാൽ കാണുന്ന, എന്നിട്ട് കുട്ടികൾക്ക് ചൂണ്ടിക്കാണിച്ചു കൊടുക്കാറുണ്ടല്ലോ, ആ ആകാശത്തതാ സൂര്യൻ ഉദിച്ചിരിക്കുന്നു, നക്ഷത്രങ്ങൾ ഉദിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞ് ചൂണ്ടിക്കാണിച്ചു കൊടുക്കുന്ന ആ ആകാശത്തെക്കുറിച്ച്, അങ്ങനെ ഒരു ആകാശം അവിടെ ഉണ്ടോ ഇല്ല എന്നുള്ളത് വേറെ കാര്യം, ഉണ്ടെങ്കിൽ തന്നെയും അങ്ങനത്തെ ഒരു ആകാശത്തെക്കുറിച്ച് quran പറയുന്നേയില്ല. മനുഷ്യന്റെ അവൻ നേടേണ്ട ഉന്നതമായ അറിവിന്റെ മേഖലകളെ കുറിച്ചാണ് ആ പറയുന്നത്. അത് നമ്മുടെ മുമ്പത്തെ രണ്ട് മൂന്ന് ക്ലാസ്സുകളിൽ ഞാൻ അസ്സമാവ് വിശദീകരിച്ചു കഴിഞ്ഞു. ഒന്നാമത്തെ ആയത്ത് നമ്മൾ വിശദീകരിച്ചത് ജ്ഞാനജലം എന്ന ടൈറ്റിലോടുകൂടി നമ്മളൊരു ക്ലാസ് എടുത്തിരുന്നു. അതിൽ സൂറത്ത് അൻഫാലിൽ പതിനൊന്നാമത്തെ വചനം നമ്മൾ വിശദീകരിച്ചു വിശദീകരിച്ചിരുന്നു. അതിൽ പറയുന്നത് എന്താന്ന് പറഞ്ഞാൽ, നാം നസൽനാ മിനസ്സമായി മാഅൻ എന്ന് പറഞ്ഞിട്ട് അറിവിൻ്റെ ഉന്നതമായ തലങ്ങളിൽ നിന്ന് ജ്ഞാനജലമാണത്, അറിവിൻ്റെ ജലമാണ്, ജ്ഞാനജലമാണ് അവിടെ ഇറക്കി കിട്ടുന്നത്. അതൊരിക്കലും തന്നെ മാ ഉൽ മത്തർ അല്ല എന്നുള്ളത് നമ്മൾ നമ്മൾ ഈ മുകളിൽ കാണുന്ന ആകാശത്ത് നിന്ന് പെയ്തിറങ്ങുന്ന മഴ മഴവെള്ളത്തെക്കുറിച്ചല്ല പറയുന്നത് എന്ന് വ്യക്തമായി നമ്മളതിൽ വിശദീകരിച്ചിട്ടുണ്ട്.
കഴിഞ്ഞ ക്ലാസ്സിൽ എവിടെയോ ഞാൻ വിശദീകരിച്ചിട്ടുണ്ടായിരുന്നു, സൂറത്തു നൂഹിലെ ഇസ്തഗ്ഫിറു റബ്ബക്കും, നിങ്ങൾ നിങ്ങളുടെ റബ്ബിനോട് ഇസ്തിഗ്ഫാർ നടത്തുക എന്ന് പറഞ്ഞാൽ പൊറുക്കലിനെ തേടുക എന്നല്ല, മറിച്ച് നമുക്ക് വന്ന വൈജ്ഞാനിക രംഗത്ത്, അറിവിന്റെ രംഗത്ത്, നമുക്ക് ആത്മീയ ജ്ഞാനത്തിന്റെ രംഗത്ത് നമുക്ക് വന്ന പിഴവുകൾ തീർത്തു തരാൻ നിങ്ങൾ അന്വേഷിച്ചു കൊണ്ടേയിരിക്കുക. ആരോട്? നിങ്ങൾ നിങ്ങളെ തെർബിയത്ത് ചെയ്തുകൊണ്ടിരിക്കുന്ന നിങ്ങളുടെ ഉള്ളിലെ റബ്ബിനോട്. അത്രേ ഇപ്പൊ ഞാൻ അതിനെക്കുറിച്ച് പറയണുള്ളൂ. നിങ്ങളുടെ ഉള്ളിലെ റബ്ബിനോട്, നിങ്ങളെ ആ റബ്ബാണ് വളർത്തിക്കൊണ്ട് വന്നുകൊണ്ടേയിരിക്കുന്നത് വൈജ്ഞാനിക രംഗത്ത്. ആ റബ്ബിനോട് നിങ്ങൾ ആവശ്യപ്പെട്ടുകൊണ്ടേയിരിക്കുക എന്ന് പറഞ്ഞാൽ ചിന്തിക്കുക എന്നർത്ഥം. അങ്ങനെ ആവശ്യപ്പെട്ടുകൊണ്ടേയിരുന്നാൽ യുർസിലി സമാ, അവിടെ നിങ്ങൾക്ക് മഴ വർഷിപ്പിച്ചു തരും എന്നാണ് എഴുതിയിട്ടുള്ളത്. അസമാവിന് എവിടെയാണ് മഴ എന്ന അർത്ഥമുള്ളത് എന്ന് എനിക്കറിയില്ല. മറിച്ച് അറിവിന്റെ ഉന്നതങ്ങളായ തലങ്ങൾ, ഉന്നതമായ അറിവിന്റെ ആകാശം ആണ് നിങ്ങൾക്ക് അയച്ചു തരുന്നത്. മിദ്റാറ, തടസ്സമില്ലാതെ എന്നാണ്. അതിന്റെ അതേ മദറ എന്ന് പറയുന്ന അതേ അക്ഷരം ഉപയോഗി സ്ഥാന മാറ്റങ്ങൾ വരുത്തിക്കൊണ്ട് ഉപയോഗിച്ചിട്ടുണ്ട് റഥമ എന്നുള്ളത് തടസ്സം എന്നുള്ള അർത്ഥത്തിന്. അപ്പൊ തടസ്സമില്ലാത്ത അവസ്ഥയെയാണ് മദറ എന്ന് പറയുന്നത്. അതിൽ നിന്നാണ് മിദ്റാർ ഉണ്ടാകുന്നത്. അവലം യറൗ ഇലസ്സമായി കൈഫ ബൈനൈനാഹ വസയ്യന്നാഹ വമാലഹ മിൻ ഫുറൂജ് എന്ന് പറഞ്ഞിട്ടുണ്ട്. നിങ്ങളുടെ ഉന്നതമായ അറിവിന്റെ ആകാശങ്ങൾ കെട്ടിപ്പടുത്തുന്നത് നിങ്ങൾ കാണുന്നില്ലേ എന്നാണ്, അല്ലാതെ ആകാശം നിങ്ങൾ കാണുന്നില്ലേ എന്നല്ല. സൂറത്ത് നൂഹ് പറയുമ്പോൾ നൂറ്റാണ്ടുകൾ നൂറ്റാണ്ടുകൾ എത്ര അകലെയാണ് സൂറത്ത് നൂഹ്, നൂഹിന്റെ പിന്നെ പ്രബോധനകാലം എന്ന് പറയുന്നത്. അന്ന് നിങ്ങൾ ആ ഏഴ് ആകാശങ്ങളെ Allah സൃഷ്ടിച്ചത് കാണുന്നില്ലേ എന്ന് അവരോട് ചോദിച്ചിട്ട് ഏത് ഏഴ് ആകാശങ്ങളാണ് അവർ കണ്ടിട്ടുള്ളത്? ഇതാണ് എനിക്ക് ചോദിക്കാനുള്ളത്. അപ്പോ quran പറയുന്ന എല്ലാ ആകാശങ്ങളും, എൻ്റെ സഹോദരങ്ങളോട് എനിക്ക് പറയാനുള്ളത്, quran ഇൽ ഉപയോഗിച്ച എല്ലാ അസമാ അല്ലെങ്കിൽ സമവാത്ത് എന്ന് പറയുന്നതൊക്കെ അറിവിൻ്റെ ഉന്നതമായ തലങ്ങളെ കുറിച്ചാണ് പറയുന്നത്. ആ അറിവിൻ്റെ ഉന്നതമായ തലങ്ങളെയാണ്, അതാണ് സമാ ഉദ്ദുന്യ എന്ന് പറയുന്നത്. ഏറ്റവും നമ്മോട് വിജ്ഞാനത്തിന്റെ മേഖലകൾ ഏഴെണ്ണമാണല്ലോ. തെർക്കബുന്ന തബക്കൻ അൻ തബക്ക് എന്ന് പറഞ്ഞല്ലോ, പടിപടിയായി നിങ്ങളെ ഞാൻ ഉയർത്തിക്കൊണ്ടുപോകും.
അപ്പൊ അറിവിന്റെ ആകാശങ്ങളിൽ ഏറ്റവും ധന, ഏറ്റവും ദുന്യ, ഏറ്റവും അടുത്ത ആകാശമുണ്ടല്ലോ, ആ ആകാശത്തിലെ ജ്ഞാനത്തിന്റെ വിളക്കുകളാണ്, അറിവിന്റെ വിളക്കുകളെ കൊണ്ട് ഞാൻ അലങ്കരിച്ചിരിക്കുന്നു എന്നാണ്. ജ്ഞാനദീപങ്ങളാണത്. quran പറയുന്ന ശംസും കമറും നുജൂമും ഒക്കെ അങ്ങനെ തന്നെയാണ് കേട്ടോ. നമ്മുടെ ബോധസൂര്യനാണ് നമ്മുടെ, അത് ഒറ്റന്നേ ഉള്ളൂ. എന്നാ കമർ അങ്ങനെയല്ല, കമർ ചോദിക്കുന്നവർക്കാണ് അത് അറിവ് കൊടുക്കുക. അതാണ് യസ് അലൂനക അനിൽ അഹില്ലത്തി എന്ന്. ആവശ്യം വിജ്ഞാനം അന്വേഷിച്ചു പോകുന്ന ആളുകൾക്കാണ് അവന്റെ ഉള്ളിലെ പിന്നെ ചന്ദ്രൻ അറിവ് കൊടുക്കുള്ളൂ. അതാണ് യസ് അലൂനക അനിൽ അഹില്ലത്തി എന്ന് പറയുന്നത്. എന്നാ സൂര്യ ബോധസൂര്യൻ, മനുഷ്യന്റെ ബോധസൂര്യൻ ഉദിച്ചാൽ അവന്റെ ഉള്ളിലെ മിഥ്യകളെല്ലാം അസ്തമിക്കും എന്ന് പറയാറുണ്ടല്ലോ. അത് നമ്മള് നമ്മുടെ ഇടയിലെ പണ്ഡിതന്മാരെന്നെ പറയാറുണ്ട്, ഷംസുൽ ഉലമ അല്ലെങ്കിൽ ഖമറുൽ ഉലമ എന്ന് പറയും. അപാരമായ ജ്ഞാനത്തിൽ ജ്ഞാനത്തിന്റെ ഉന്നതങ്ങളിൽ എത്തിയ ആളുകളെയാണ് ഷംസുൽ ഉലമ എന്ന് വിളിക്കാറുള്ളത്. അത്രയും വലിയ ഉന്നതമായ ജ്ഞാനത്തിന്റെ തലങ്ങളെത്തി എന്ന് അവര് മനസ്സിലാക്കുന്ന മഹാന്മാരായ പണ്ഡിതന്മാരെയും ജ്ഞാനികളെയുമാണ് അവർ ഷംസുൽ ഉലമ എന്ന് പറയുന്നത്. ജ്ഞാനത്തിന്റെ സൂര്യനാണ് അവർ. quran പറയുന്ന സൂര്യൻ അതാണ്, വേറെ ആകാശത്ത് നമ്മൾ ഈ കാണുന്ന സൂര്യനെ അല്ല. അത് ആത്മീയ തലത്തിലാണ് നമ്മൾ quran ഇന്റെ അതിന്റെ ആശയപരമായ തലത്തിലാണ് നമ്മൾ quran വായിക്കുന്നത്. അപ്പൊ ഏത് ആകാശത്തെ ഏത് വിളക്കുകൾ കൊണ്ടാണ് അലങ്കരിച്ചിട്ടുള്ളത് എന്ന് എൻ്റെ സഹോദരങ്ങൾ മനസ്സിലാക്കുക. അറിവിന്റെ ഏഴ് ആകാശങ്ങളാണുള്ളത്. അതിന്റെ ഏറ്റവും അടുത്ത തലത്തിലാണ് എന്തുള്ളത്? പിശ പിന്നെ വിജ്ഞാനത്തിന്റെ വിളക്കുകളായിട്ട് ആളുകൾ ഇരിക്കുന്നത്. വിജ്ഞാനത്തിന്റെ മിസ്ബാഹുകളാണ്. സ്വബാഹ്, സ്വബഹ എന്നുള്ളതിൽ നിന്നാണ് നേരം പുലരുക എന്നാണ് നേരെ അതിൻ്റെ അർത്ഥം. സുബഹ്, ഇരുട്ട് നീങ്ങി മനുഷ്യന് പ്രകാശം വരുന്ന സമയമാണ് സുബഹ് എന്ന് പറയുന്നത്. ആ സബഹ്, സ്വാദ്, ബാ, ഹ ആ അക്ഷരങ്ങളിൽ നിന്നാണ് മിസ്ബാഹ് ഉണ്ടായിട്ടുള്ളത്. നമ്മൾ വിളക്ക് കത്തിക്കുന്നത് അത് തന്നെയല്ലേ, ഇരുട്ടുകൾ നീക്കാനല്ലേ. അപ്പൊ നമ്മുടെ ഉള്ളിലെ ഇരുട്ടുകൾ നീക്കാനുള്ള വിളക്കുകളെ കൊണ്ട് നമ്മുടെ ഉന്നതമായ വിജ്ഞാനത്തിന്റെ ആകാശത്തെ അലങ്കരിച്ചു വെച്ചിട്ടുണ്ട് Allah എന്നാണ് പറയുന്നത്. ഇതിനെ നമ്മൾ ആകാശത്തിലെ നക്ഷത്രങ്ങൾ, നക്ഷത്രം നജ്മ എന്ന് പറഞ്ഞത്, നജ്മ എന്ന് ഇവിടെ പറഞ്ഞിട്ടില്ല. ഇനി നജ്മ എന്ന് പറഞ്ഞാൽ തന്നെ വബിൻ നജ്മിഹിം വബിൻ നജ്മി ഹും യഹ്തദൂൻ എന്ന് പറയുന്നുണ്ട്.
നക്ഷത്രങ്ങളെ കൊണ്ടാണ് അവര് ഹിദായത്ത് വഴി കണ്ടെത്തുന്നത് എന്ന് പറയുന്നത്. നമ്മളെ ധ്രുവ നക്ഷത്രങ്ങൾ ഉണ്ടാവും, അറിവിന്റെ ധ്രുവ നക്ഷ നക്ഷത്രങ്ങൾ, ജ്ഞാനികളായ ആളുകൾ ഉണ്ടാവും. അവര് അവര് സ്നേഹം കൊണ്ട്, കരുണ കൊണ്ട്, വിജ്ഞാനം കൊണ്ട്, ആത്മീയ ജ്ഞാനം കൊണ്ട് തിളങ്ങി നിൽക്കുന്ന വെളിച്ചം ലോകത്തിന് നൽകിക്കൊണ്ടിരിക്കുന്ന നക്ഷത്രങ്ങളാണ് അവർ. അതാണ് വൈദൻ നുജൂമും കതറത്ത് എന്നൊക്കെ പറയുന്നത്. അതൊക്കെ വിശദീകരിക്കണം. ഇപ്പൊ നമ്മൾ സമാവിൽ മാത്രം ഒതുങ്ങി നിൽക്കുകയാണ്. അപ്പൊ നമ്മുടെ ഏറ്റവും അടുത്ത അറിവിന്റെ ആകാശത്തെ ഉൻ എന്താണ് നമ്മുടെ ഈ ഉള്ളിലെ ഇരുട്ടുകൾ നീക്കാനുള്ള വിളക്കുകൾ കൊണ്ട് അലങ്കരിക്കപ്പെട്ടിട്ടുണ്ട് എന്നാണ് പറയുന്നത്. പക്ഷെ അത് നമ്മുടെ ഉള്ളിലെ തന്നെ ശൈത്താനുകൾക്ക് അവർക്ക് അത് റുജൂമാണ് എന്നർത്ഥം. അതും കൂടി ഒന്ന് വിശദീകരിക്കാം. റജമ എന്ന് പറയാ എറിയുക എന്നല്ല, മറജ എന്ന് പറയുന്നത് വേർപിരിക്കുക എന്നുള്ളതാണ്. നമുക്ക് വിരുദ്ധമായ ചിന്തകൾ നമ്മുടെ ഉള്ളിലേക്ക് ഇട്ട് തരുന്ന പണിയെടുക്കുന്ന ആളാണ്, അതിനെയാണ് റജമ എന്ന് പറയുന്നത്. മറജ എന്ന് പറയുന്നത് മറജൽ ബഹ്റൈനി എന്ന് പറഞ്ഞില്ല, രണ്ട് സമുദ്രങ്ങളെ തമ്മിൽ വേർപിരിച്ചിരിക്കുന്നു എന്നർത്ഥം. അത് ലാഹിറും ബാത്തിനുമായ ആന്തരികവും ബാഹ്യവുമായ രണ്ട് അറിവിന്റെ തലങ്ങളെയാണ് അത് മറജ എന്ന് പറയുന്നത്. അതുപോലെ തന്നെയാണ് റജമ എന്ന് പറയുന്നത്. അത് ചെയ്യുന്ന ആളുകളാണ് മുജിരിമ് എന്ന് പറയുന്നത്. അതും ജറമ എന്നാണ്. മജറത്ത് എന്ന് പറഞ്ഞാൽ ആകാശഗംഗ എന്നൊക്കെ ഇവർ പറയും. വ്യത്യസ്തങ്ങളായ വിവിധങ്ങളായ അതിൽ നിന്ന് കൗക്കബുകൾ ഉണ്ടാവും. അങ്ങനെ നിരവധി വസ്തുക്കൾ അല അടങ്ങിയ ഒരു തല പിന്നെ ഇതിനെയാണ് ഗാലക്സി എന്നൊക്കെ പറയാം, അതിനെയാണ് മജറത്ത് എന്ന് പറയുന്നത്. അപ്പൊ വിരുദ്ധമായ ആശയങ്ങളെ പിശാചുക്കൾക്ക് ആണ് അതുകൊണ്ട് ഇട്ട് കിട്ടുന്നത്. ശൈത്താൻ എന്ന് പറയുന്നത് നമ്മുടെ ഉള്ളിലാണ്. മനുഷ്യനിൽ നിന്ന് വേറിട്ട ഒരു ജീവിയല്ല പിശാച് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. അതാണല്ലോ അല്ലത് യുവസ്വിസു ഫീസു ദൂരിന്നാസ് എന്ന് പറഞ്ഞത്. നമ്മൾ മനുഷ്യ മനസ്സുകളിലാണ് അവന് പിന്നെ വസ് വാസുണ്ടാക്കുന്നത്. അത് അൽ തുവസ്വിസു ബിഹി നഫ്സുഹു എന്ന് പറയണ്ടല്ലോ, അവന്റെ നഫ്സിലാണ് വസ്വസ് ഉണ്ടാക്കുന്നത് എന്ന് quran പറഞ്ഞിട്ടുണ്ട്. അല്ലത് തുവസ്വിസു ബിഹി നഫ്സുഹു. അപ്പൊ മനുഷ്യ മനസ്സിന്റെയും മനുഷ്യന്റെ അഖില് ബുദ്ധിയിലെയും രണ്ട് ആലിയത്തുകളാണ്, അതിൻ്റെ ഉള്ളിൽ പ്രവർത്തിക്കുന്ന രണ്ട് ഉപകരണങ്ങളാണ് ഇബിലീസും ഷെയ്ത്താനും എന്ന് പറയുന്നത്. ഒന്ന് പ്രൊജക്ട് തയ്യാറാക്കുകയാണ്, രണ്ട് അത് പ്രവൃത്തി പദത്തിലേക്ക് കൊണ്ടുവരികയാണ്. പ്രൊജക്ട് തയ്യാറാക്കുന്ന ആൾ ഇബിലീസും അതിനെ പ്രവൃത്തി അമലു ഷെയ്ത്താൻ എന്നേ quran പറഞ്ഞിട്ടുള്ളൂ, അമലു ഇബിലീസ് എന്ന് quran പറഞ്ഞിട്ടില്ല. അതുകൊണ്ട് തന്നെ അമലു എന്ന് പറഞ്ഞാൽ പ്രവൃത്തി എന്നാണ്. പ്രവൃത്തി പദത്തിലേക്ക് കൊണ്ടുവരുന്നത് നമ്മുടെ ഉള്ളിലെ ഷെയ്ത്താൻ, ഷയത്ത എന്ന വാക്കിൽ നിന്നാണ് അത് ഉണ്ടായിട്ടുള്ളത്. ആ അത് ഷെയ്ത്താനാകുകയാണ്. ജാ ജൗ ജി എന്ന് പറയുന്ന ജൗആൻ എന്ന് പറയുന്നത് പോലെ, ഒലിബ എന്നുള്ള വാക്കിൽ നിന്ന് ഒലബാൻ എന്ന് പറയുന്നത് പോലെ ആണത്. അപ്പൊ മനുഷ്യന്റെ ഉള്ളിൽ തന്നെ പ്രവർത്തിക്കുന്ന, അതാണ് തുവസ്വിസു ബിഹി നഫ്സുഹു എന്ന് പറയുന്നത്. അവന്റെ നഫ്സിലാണ് പ്രവർത്തിക്കുന്നത്, അതിൽ നിന്ന് വേറിട്ട ഒന്നല്ല എന്ന് നമ്മൾ മനസ്സിലാക്കണം. അപ്പോ നമ്മുടെ ഉള്ളിലെ പിശാചുക്കൾക്ക് അതെന്താണ്? അവരുടെ ഉള്ളിൽ ഈ മിസ്ബാഹുകള്, ഈ അറിവിന്റെ വിളക്കുകൾ അവരെ സംബന്ധിച്ച് എന്താണ്? റുജുമാണ്. റജമ എന്ന് പറഞ്ഞാൽ എറിയല്ല, അഫ്കാറും മുഖ്തലിഫ മുത്തബായന മുത്തഫരിക്ക എന്നാണ്. വ്യത്യസ്തമായ വിഭിന്നമായ ചിന്തകൾ അവരിലെ പിന്നെ ഉണ്ടാകുക എന്നുള്ളതാണ്, അവരിലേക്ക് ഉണ്ടാക്കും എന്നാണ് പറയുന്നത്. അതാണ് വജഅൽനാ റുജൂമൽ, എറിയുക എന്നല്ല. റജീം എന്ന് പറയുന്നത് ആട്ടിയോടിക്കപ്പെട്ടവൻ അല്ലെങ്കിൽ എറിഞ്ഞോടിക്കപ്പെട്ടവൻ എന്നല്ല. മനുഷ്യന്റെ ഉള്ളിലേക്ക് വിവിധ, അതായത് മുത്തഫരിക്കായ മുത്തബായിനായ വ്യത്യസ്ത ചിന്തകൾ നൽകാം, പക്ഷെ ഇത് മുത്തബായിനായ ചിന്തകളാണ് അവന് അവനിലേക്ക് നൽകിക്കൊണ്ടിരിക്കുന്നത്. അത്തരം ചിന്തകൾ മനുഷ്യന്റെ, അത് ഞാൻ പറഞ്ഞില്ല, അഖിലില് നഫ്സില്, നഫ്സിയായും അഖിലിയായുമുള്ള രണ്ട് ആലിയത്താനി ഉപകരണമാണ് ഈ ഇബിലീസ് എന്നും ഷെയ്ത്താനും എന്നും പറയുന്നത്. നമ്മളിൽ നിന്ന് വേറിട്ട ഒന്നല്ല എന്നർത്ഥം. അവർക്ക് ഇത് വഴിവിളക്കുകളാവുകയില്ല എന്നാണ്. ഈ അറിവിന്റെ ഉന്നതമായ ആകാശത്തുള്ള വിളക്കുകൾ അവരെ സംബന്ധിച്ച് അത് മുത്തബായിനായ അറിവുകളായിട്ടാണ് അവർക്ക് മനസ്സിലാക്കിയിട്ടുള്ളത്. അവർക്ക് അത് മനസ്സിലാകുക അങ്ങനെയാണ് എന്നുള്ളതാണ്. അപ്പൊ റജീം എന്ന് പറഞ്ഞാൽ എറിഞ്ഞോടിക്കുക, ആട്ടിയോടിക്കുക എന്നൊന്നുമല്ല, ആട്ടിയോടിക്കപ്പെട്ടവൻ എന്നല്ല. റജീം എന്ന് പറയുന്നത് കർത്താവാണ്, കർമ്മമല്ല എന്നർത്ഥം. മഫൂലല്ല, ഫായിലാണെന്നർത്ഥം. റഹീം എന്ന് പറയുന്നത് പോലെ റജമ എന്നുള്ളതിൽ നിന്നാണ് റജീം എന്നുള്ളത്. അതിനെങ്ങനെ മർജൂം, ആട്ടിയോടിക്കപ്പെട്ടവൻ അല്ലെങ്കിൽ എറിഞ്ഞോടിക്കപ്പെട്ടവൻ എന്ന അർത്ഥം കിട്ടിയെന്ന് എനിക്കറിയില്ല. അറിയുന്ന സഹോദരങ്ങൾക്ക് അങ്ങനെ എങ്ങനെ മനസ്സിലായി എന്ന് നിങ്ങൾക്ക് ബോധ്യപ്പെടുകയാണെങ്കിൽ അങ്ങനെ എടുക്കാം. നമ്മൾ പറയുന്നത് റജീം എന്ന് പറയുന്നത് അലീം എന്ന് പറയുമ്പോൾ അലിമ എന്നുള്ളതിൽ നിന്നാണ് അലീം എന്ന് പറയുന്നത്, റഹിമ എന്നുള്ളതിൽ നിന്നാണ് റഹീം എന്ന് പറയുന്നത്, റജമ എന്നുള്ളതിൽ നിന്നാണ് റജീം എന്ന് പറയുന്നത്. അതിന് മർഹൂം എന്ന് റഹിമയിൽ നിന്ന് മർഹൂമിനാണ് കാരുണ്യം നൽകപ്പെട്ടവൻ എന്നും മർജൂമാണ് എറിഞ്ഞോ റജമക്ക് എറിഞ്ഞോടിക്കുക എന്ന അർത്ഥം കിട്ടുകയാണെങ്കിൽ തന്നെ ആട്ടിയോടിക്കപ്പെട്ടവൻ അല്ലെങ്കിൽ എറിഞ്ഞോടിക്കപ്പെട്ടവൻ എന്നുള്ളതിന് മർജൂം എന്നാണ് പറയാ, റജീം എന്നല്ല. അപ്പൊ മനുഷ്യന്റെ ഉള്ളിൽ വ്യത്യസ്തങ്ങളായ ചിന്തകൾ, വിരുദ്ധമായ ചിന്തകൾ അവന്റെ ഉള്ളിലുണ്ടാക്കി, വ്യത്യസ്തങ്ങളല്ല വിരുദ്ധമായ ചിന്തകൾ അവന്റെ ഉള്ളിലുണ്ടാക്കി അവനെ അസ്വസ്ഥമാക്കിക്കൊണ്ടിരിക്കുന്ന അവന്റെ മനസ്സിന്റെയും ചിന്തയുടെയും അവസ്ഥയാണ്. അതാണ് അവൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതാണ് റജീം എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അവന്റെ പ്രവർത്തനങ്ങളാണ്, അവനെ ആരെങ്കിലും എറിഞ്ഞോടിച്ചതോ ആട്ടിയോടിച്ചതോ അല്ല എന്നർത്ഥം. അതാണ് ശൈത്താനും റജീം എന്ന് പറഞ്ഞാൽ അവൻ നമ്മുടെ ഉള്ളിൽ റജമ ചെയ്തുകൊണ്ടി റജമ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ഉള്ളിൽ വിരുദ്ധമായ ചിന്തകൾ ഇങ്ങനെ ഇട്ടു തന്നുകൊണ്ട് നമ്മുടെ ബുദ്ധിയെയും മനസ്സിനെയും അസ്വസ്ഥമാക്കിക്കൊണ്ടിരിക്കുന്ന ഒരവസ്ഥാവിശേഷത്തെക്കുറിച്ചാണ് ആ പറയുന്നത്. ശാന്തമായ ഒരു മനസ്സിലേക്ക് നമ്മെ വരാനയക്കൂല എന്നർത്ഥം. അവിടെ അബാവസ്തക്ബറ എന്നാണല്ലോ ഇബ്ലീസിന്റെ ഒരിത് പറഞ്ഞത്. അവൻ എപ്പോഴും വിസമ്മതിക്കുക ചെയ്യുക, അഹങ്കരിക്കുക ചെയ്യുക. ഇതാണ് ആ പറഞ്ഞതിന്റെ, അതാണ് വജഅൽനാഹ റുജൂമൽ ലിശയാത്തീനി എന്ന് പറഞ്ഞത്. അവർക്കത് ശരിയായ വിജ്ഞാനത്തിന്റെ വിളക്കുകളായിട്ടല്ല അവർക്കത് അനുഭവപ്പെടുക. അവർക്കത് തോന്നുക അവരുടെ അവരിൽ വിരുദ്ധമായ വേറിട്ട ചിന്തകൾ ഉണ്ടാക്കുന്ന ആശയങ്ങളാണ് ഇവ എന്നാണ് ഈ പിശാച് പ്രവർത്തിക്കുന്ന ആളുകളുടെ മനസ്സിൽ അങ്ങനെയാണ് അത് അനുഭവപ്പെടുക എന്നർത്ഥം. ഇനി അവരെ ശുദ്ധീകരിക്കേണ്ടതുണ്ട് എന്നുള്ള, അതിനാണ് അദാബു സയർ, അവരെ ഇനി ശുദ്ധീകരിക്കേണ്ടതുണ്ട്, അത് പിന്നെ വിശദീകരിക്കാം. ഇത്രയും കാര്യങ്ങളാണ് അതിനെക്കുറിച്ച് സൂചിപ്പിക്കാനുള്ളത്. അപ്പോ നമ്മൾ ഇതിൽ നിന്ന് പറഞ്ഞതിന്റെ ആകത്തുക, നാം മുകളിലേക്ക് നോക്കിക്കാണുന്ന ആകാശത്തിലെ നക്ഷത്രങ്ങൾ പിശാചുക്കളെ എറിഞ്ഞോടിച്ചു കൊണ്ടിരിക്കുന്നു എന്നുള്ള അർത്ഥത്തിനല്ല എന്നുള്ള ഈ ആശയം എൻ്റെ സഹോദരങ്ങൾ ഒന്ന് മനസ്സിലാക്കുക. ആത്മീയമായ അല്ലെങ്കിൽ ആശയപരമായ അല്ലെങ്കിൽ വൈജ്ഞാനികമായ തലത്തിൽ നിന്നുകൊണ്ട് ഖുർആനിനെ നമ്മൾ മനസ്സിലാക്കുമ്പോൾ അതിലൊരു അയുക്തിയുമില്ല എന്നുള്ളതാണ്. നമ്മളൊരു കുളത്തിലേക്ക് കല്ലിട്ടാൽ അതിൻ്റെ ഓളം വെട്ടിക്കൊണ്ടിരിക്കുന്നത്, അതാണ് വ്യത്യസ്തമായ ഓളങ്ങൾ ഇങ്ങനെ വെട്ടിക്കൊണ്ടിരിക്കും എന്നതുപോലെയാണ് പിശാച് നമ്മുടെ ഉള്ളിൽ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത് എന്നർത്ഥം. നേരെ മറിച്ച് ജ്ഞാനികൾക്ക് അത് അവരുടെ വഴിവിളക്കുകളാണ്. അവരാകപ്പെട്ട, അതാണ് സ്വബഹ എന്നുള്ള വാക്കിൽ നിന്നാണ് മിസ്ബാഹ്. സ്വബഹ എന്ന് പറഞ്ഞ നേരം വെളുക്കുക എന്നുള്ളത്, അതിൽ നിന്നാണ് മിസ്ബാഹ് എന്ന് പറയുന്നത് എന്ന് ഞാൻ സൂചിപ്പിച്ചല്ലോ. ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുകയാണ്. ബാക്കി കാര്യങ്ങൾ ഇൻഷാ Allah പിന്നീട് വിശദീകരിക്കാം. സലാം.